Russian president Vladimir Putin India സന്ദർശിച്ച വേളയിൽ ഇന്ത്യയുമായി അദ്ദേഹം ഒരു ലേബർ മൊബിലിറ്റി കരാറിന് ഒപ്പുവെച്ചു. വിദേശികൾക്ക് താമസാനുമതി നൽകുന്ന പുതിയ വിസ റഷ്യ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അടുത്തിടെ സമാപിച്ച ഇന്ത്യ സന്ദർശനത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ വികസനം നടന്നിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രൊഫഷണലുകൾക്ക് റഷ്യയിൽ ജോലി ചെയ്യുന്നത് എളുപ്പമാക്കുന്ന ഒരു ലേബർ മൊബിലിറ്റി കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ഈ കരാർ എന്ന് പറയുന്നത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളുടെ കടുത്ത ക്ഷാമം അനുഭവിക്കുന്ന രാജ്യത്തെ ഈ ദശാബ്ദത്തിന്റെ അവസാനത്തോടെ നികത്തേണ്ട ഏകദേശം മൂന്ന് ദശാംശം ഒന്ന് ദശലക്ഷം ജോലികളാണ് ഉള്ളത്. അതായത് ഈ അടുത്തിടെ റഷ്യയുടെ ഉപപ്രധാനമന്ത്രി ഡെനിസ് മാൻറോവ് സർക്കാർ നടത്തുന്ന വാർത്താ ഏജൻസിയായ ടാസിനോട് പറഞ്ഞത് രാജ്യത്തിന്റെ നിർമ്മാണ വ്യവസായത്തിന് കുറഞ്ഞതിപ്പോൾ എട്ട് ലക്ഷം തൊഴിലാളികളെങ്കിലും ആവശ്യമാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ റഷ്യയുടെ ഈ പുതിയ വിസ പദ്ധതി എന്താണെന്ന് നോക്കാം. ഈ വിസ പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരും. ശാസ്ത്രം, ബിസിനസ്, വ്യവസായം, വിദ്യാഭ്യാസം, സംസ്കാരം, കായികം തുടങ്ങിയ മേഖലകളിലെ വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികൾക്ക് മൂന്ന് വർഷത്തെ താൽക്കാലിക താമസത്തിനോ സ്ഥിര താമസത്തിനോ പോലും അപേക്ഷിക്കാൻ അനുവദിക്കുന്ന ഒരു വിസ പ്രോഗ്രാമാണ് റഷ്യ അവതരിപ്പിച്ചത്. ഇമിഗ്രേഷൻ ക്വാട്ട പരിഗണിക്കാതെ, റഷ്യൻ ഭാഷ പരീക്ഷ പാസ്സാകാതെയോ ഇവർക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയും. അപേക്ഷകർക്ക് അവരുടെ മാതൃരാജ്യത്ത് നിന്ന് വിസയ്ക്ക് അപേക്ഷിക്കാനും സാധിക്കും. അധികാരികൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ കുടുംബത്തിനും റഷ്യയിൽ പ്രവേശിക്കുന്നതിന് ഒരു വർഷത്തെ ബിസിനസ് വിസ ലഭിക്കും. ഇങ്ങനെ ഇവർ റഷ്യയിൽ എത്തിക്കഴിഞ്ഞാൽ താൽക്കാലികം അല്ലെങ്കിൽ സ്ഥിര വിസയ്ക്കായി ബന്ധപ്പെട്ട ഇമിഗ്രേഷൻ അധികാരികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇന്ത്യ സന്ദർശിക്കുന്നതിന് മുൻപ് തന്നെ പുടിൻ ഈ ഉത്തരവിൽ ഒപ്പുവെച്ചതായിട്ടും പറയുന്നുണ്ട്. വിദേശ പൗരന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ അപേക്ഷ പരിഗണനയിലിരിക്കുന്ന സമയത്ത് വർക്ക് പെർമിറ്റ് ഇല്ലാതെ തന്നെ റഷ്യയിൽ ജോലി ചെയ്യാനും കഴിയും. അപേക്ഷിച്ച് സ്വീകരിച്ചതിന് ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ ഇമിഗ്രേഷൻ അധികാരികൾ താൽക്കാലികം അല്ലെങ്കിൽ സ്ഥിര താമസാനുമതി നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും വേണം. ഇതാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള കരാർ. ഇതേ രീതിയിൽ തന്നെ സമാനമായ രീതിയിൽ France, U K, Germany, Italy എന്നിവയുമായും ഇന്ത്യക്ക് സമാനമായ കരാറുകളുണ്ട്. യു കെയിലെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യ അന്നത്തെ ബോറിസ് ജോൺസൺ ഭരണകൂടവുമായി ഒരു മൈഗ്രേഷൻ ആൻഡ് മൊബിലിറ്റി പങ്കാളിത്തത്തിൽ ഒപ്പുവെച്ചിരുന്നു. ഈ കരാറിൽ വിദ്യാർത്ഥികൾ, അക്കാദമിക് വിദഗ്ധർ, ഗവേഷകർ, പ്രൊഫഷണൽ, സാമ്പത്തിക കാരണങ്ങളാൽ കുടിയേറുന്നവർ എന്നിവർ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് യുവ ഇന്ത്യൻ ബ്രിട്ടീഷ് പൗരന്മാർക്ക് പരസ്പരം രണ്ടു വർഷത്തേക്ക് അവരുടെ രാജ്യങ്ങളിൽ താമസിക്കാനും ജോലി ചെയ്യാനും സാധിക്കും. പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും ഈ യുവ പ്രൊഫഷണലുകൾ പദ്ധതി ബാധകമാണ്. ഫ്രാൻസുമായി രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പത്തിനാണ് ഇന്ത്യ ഇങ്ങനെയുള്ള ഒരു കരാറിൽ ഒപ്പുവെക്കുന്നത്. ഈ കരാർ ആദ്യ ഏഴ് വർഷത്തേക്കായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ കരാർ പുതുക്കുകയും ചെയ്തു. അടുത്ത ജർമ്മനിയുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ഇന്ത്യ ഒരു കരാറിൽ ഒപ്പുവെച്ചത്.
ഇന്ത്യൻ വിദ്യാർത്ഥികൾ, ഗവേഷകർ, വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾ, ട്രെയിനികൾ എന്നിവർക്ക് ജർമ്മനിയിൽ പഠിക്കാനും ജോലി ചെയ്യാനും താമസിക്കാനും ഈ കരാർ മൂലം സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇന്ത്യയും ഇറ്റാലിയൻ സർക്കാരും തമ്മിൽ ഇതേ രീതിയിലുള്ള ഒരു മൈഗ്രേഷൻ ആൻഡ് മൊബിലിറ്റി കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഈ കരാർ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പ്രാബല്യത്തിൽ തുടരുകയും ചെയ്യും. ജനങ്ങൾ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും വിദ്യാർത്ഥികൾ, വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ, ബിസിനസ്സുകാർ, യുവ പ്രൊഫഷണലുകൾ എന്നിവരുടെ സഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ക്രമരഹിതമായ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കും എന്നാണ് ഇപ്പോൾ ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പുവെച്ച എല്ലാ കരാറുകളിലും ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതും ആവേശകരവുമായ ഒന്നാണ് തൊഴിൽ മൊബിലിറ്റി. റഷ്യയിലെ വൈവിധ്യമാർന്ന മേഖലകളിൽ പ്രവർത്തിക്കാൻ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ഇത് വഴികൾ തുറക്കും. നിർമ്മാണം, എഞ്ചിനീയറിംഗ്, തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക്സ് തുടങ്ങിയ ജോലികളെല്ലാം ഇതിൽ ഉൾപ്പെടും. പുതിയ ലേബർ മൊബിലിറ്റി കരാറിന്റെ നിബന്ധനകൾ പ്രകാരം ഏകദേശം എഴുപതിനായിരത്തിൽ കൂടുതൽ ഇന്ത്യക്കാർ റഷ്യയിൽ ജോലി ചെയ്യാൻ സാധ്യതയുണ്ട്. റഷ്യയിൽ ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തിലധികം ഇന്ത്യൻ തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന പാദത്തിൽ ഏകദേശം ഒൻപതിനായിരത്തി നാനൂറ് ഇന്ത്യൻ പൗരന്മാരാണ് ജോലി തേടി റഷ്യയിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഏകദേശം രണ്ട് ദശാംശം അഞ്ച് മടങ്ങ് കൂടുതലാണിത്. ഇപ്പോൾ ഈ കരാർ വഴി റഷ്യയിൽ ജോലി അന്വേഷിക്കുന്ന ഇന്ത്യക്കാർക്ക് പുടിന്റെ സന്ദർശനം സന്തോഷ വാർത്തയാണ് നൽകുന്നത്. എന്താണ് ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.